ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു കെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റ് അല്ല നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോൾ I L ആറിന്റെ കാര്യമാണെങ്കിൽ തന്നെ അപ്പോൾ ആകെപ്പാടൊരു ഹാപ്പി ആയിട്ടൊരു കാര്യം എന്താണ്? U K I L R ഡിബേറ്റിൽ I L R നമുക്ക് അനുകൂലമായ രീതിയിലുള്ള ആ, സംസാരമാണ് നടന്നതെന്ന് മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്ക് നെഗറ്റീവായിട്ടൊരു അപ്ഡേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. ഇന്ത്യയിൽ നിന്ന് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ യു കെയിൽ എത്താനുള്ള ഒരു വിസ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് വിസയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും U K India Young Professional Scheme എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബാലിയിൽ വെച്ച് ബാലിയിൽ നടന്ന ജി ട്വൻറ്റി സമ്മിറ്റിൽ വെച്ചാണ് ഈ ഒരു വിസയെക്കുറിച്ച് ആദ്യം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഈ ഒരു വിസ ആദ്യമായിട്ട് ആ, നിലവിൽ വരുന്നത്. ഈ എന്തൊക്കെയാണ് ഈ സ്കീം, ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതായത് യാതൊരു രീതിയിലുള്ള സ്പോൺസർഷിപ്പും ഇല്ലാതെ യു കെയിൽ എത്താനുള്ള ഒരു സുവർണാവസരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇൻഫോർമേറ്റീവ് ഒരു അപ്ഡേറ്റ് തന്നെയാണ്. എന്താണ് U K India Young Professional Scheme എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. നേരെ വീഡിയോ എടുക്കാം. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ പതിവ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ദയവായി വിട്ടുപോകരുത്. എന്താണ് U K Young Professional Scheme എന്ന് പറയുന്നത്? പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് യു കെയിൽ വരാനും ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള ഒരു സുവർണാവസരമാണ്, ഒരു ബാലറ്റ് സിസ്റ്റമാണ് U K Young India Professional Scheme എന്ന് പറയുന്നത്. ഈ ഒരു സ്കീമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് I else O E T പോലുള്ള യാതൊരു ഇംഗ്ലീഷ് ടെസ്റ്റുകളും പാസ്സാകേണ്ടതില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണത്. ഇപ്പോൾ ബി വൺ ബി ടു എന്നെല്ലാം പറഞ്ഞ് ഇംഗ്ലീഷ് ടെസ്റ്റുകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സ്കീമിൽ വരികയാണെങ്കിൽ I else O E T പാസ്സാകേണ്ടതില്ല എന്നുള്ളൊരു പ്രത്യേകത വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു സുവർണ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇത് എന്ന് പറയാൻ സാധിക്കും. ഒരു വർഷം മൂവായിരത്തോളം യുവാക്കൾക്ക് യു കെയിലെത്താനും ജോലി ചെയ്യാനും പഠിക്കാനും സാധിക്കും എന്നുള്ളതാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു മൂവായിരത്തോളം പേർക്ക് അവസരമുള്ളത്, ഫെബ്രുവരിയിലും ജൂലൈയിലും. U K Young India Professional സ്കീമിന്റെ ബാലറ്റ് സിസ്റ്റമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്താണ് ഈ ബാലറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എപ്പോഴത്തേക്കാണ് ഇത് ഓപ്പൺ ആവുക എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതായത് U K India Professional Scheme എന്ന് പറയുന്നത് ഒരു വർഷം മൂവായിരത്തോളം ഇന്ത്യക്കാരായിട്ട് യുവാക്കൾക്ക് യു കെയിൽ വരാൻ വേണ്ടി സാധിക്കുന്ന ഒരു അപൂർവ അവസരമാണെന്ന് പറഞ്ഞു. ര- ആറ് മാസത്തിലൊരിക്കലാണ് ഈ ഒരു അവസരം ഓപ്പൺ ആവുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴ് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഓപ്പൺ ആവും ബാലറ്റ്. അത് ക്ലോസ് ആവുന്നത് ഏഹ്, ഫെബ്രുവരി പത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ്. അപ്പോൾ ഇത് ഇന്ത്യൻ സമയമായിട്ട് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് ഈ- ഈ വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി. ഈ യു നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ബാലറ്റ് സിസ്റ്റം മുഖേന അപ്ലൈ ചെയ്യും. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു സ്കീം പ്രകാരം അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ ചെലവ് വരുന്നത്, ഇതിനെക്കുറിച്ചുകൂടി നമുക്ക് പറഞ്ഞു പോവാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആർക്കൊക്കെയാണ് ഈ അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അറ്റ് the same time മുപ്പത് വയസ്സ് പൂർത്തിയാകുകയും ചെയ്യരുത്. അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള യുവാക്കൾക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡിഗ്രി എങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും ഡിഗ്രിക്ക് താഴെയുള്ള ആൾക്കാരെ പരിഗണിക്കുന്നതല്ല, ഡിഗ്രി ആൻഡ് എബോ ഉള്ള ആൾക്കാർക്ക് യു കെയിൽ വരാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സുവർണാവസരമാണെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഒരിക്കലും ഈ ഒരു ഡിഗ്രിക്ക് എത്രയാണ് മാർക്ക്, നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയോ ഡിസ്റ്റിങ്ഷൻ കിട്ടിയോ എന്നൊന്നും ഇതിനൊരു ബാധകമേ അല്ല. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായാൽ മാത്രം മതി, ബാക്കിയെല്ലാം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നാലാമത്തെ പോയിന്റ് എന്താണ്? നിങ്ങളുടെ അക്കൗണ്ടിൽ കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് നിങ്ങൾ സേവിങ്സ് കാണിച്ചിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് ഇന്ത്യൻ രൂപ വരും കേട്ടോ. അപ്പോൾ ഇത്രയും നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത്. ഇനി എക്സ്പെൻസിലോട്ട് കടക്കാം. എന്തൊക്കെയാണ് മറ്റു ചെലവുകൾ എന്ന് പറയും. ഈ വിസയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് തരം ചെലവുകളാണുള്ളത്. വിസ അപേക്ഷാ ഫീസ് മുന്നൂറ്റി പത്തൊമ്പത് പൗണ്ടാണ്. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ സർചാർജ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പൗണ്ടാണ്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ബാങ്ക് ബാലൻസ് കാണിക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പെൻഡൻസ് ആരും ഉണ്ടായിരിക്കരുത് നിർബന്ധമുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ പതിനെട്ടിനും മുപ്പത് വയസ്സിനിടയിൽ ആളാണെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കുട്ടികളോ ആരും ഇന്ത്യയിൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഉണ്ടാവരുത് എന്ന് നിർബന്ധമുണ്ട്. പിന്നെ ഇന്ത്യക്കാരാണെങ്കിൽ വേറൊരു സംഭവം കേട്ടോ, നിങ്ങൾ ടി ബി റിസൾട്ട് എന്തായാലും മസ്റ്റായിട്ടും കാണിച്ചിരിക്കണം കേട്ടോ. യു കെയിൽ വരുന്ന സമയത്ത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, എങ്കിലും പറയുകയാണ്, അത് എടുത്ത് പറയേണ്ട കാര്യമില്ലെങ്കിൽ കൂടി അത് ഹെൽത്ത് കെയർ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ ടി ബി ചെക്കപ്പ് മസ്റ്റാണ്. അപ്പോൾ ഇന്ത്യയെ പോലുള്ള കുറച്ച് രാജ്യങ്ങളെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ടി ബി ഉള്ള രാജ്യങ്ങളെന്ന് പറഞ്ഞ് ക്ഷയരോഗം. അപ്പോൾ ഇതുള്ള അപ്പോൾ നമ്മൾ യു കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ടി ബി ടെസ്റ്റ് എടുത്തിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. പിന്നെ പോലീസ് റിപ്പോർട്ട് ക്ലിയറൻസ് വേണം, ഡി ബി എസ് ചെക്കപ്പ് എന്നൊക്കെ പറയുന്ന പോലെ. അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള കാര്യങ്ങളാണ്. സ്കീം പ്രകാരം മൂവായിരത്തോളം യുവാക്കൾക്കാണ് യു കെയിൽ വരാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ മൂവായിരത്തിൽ മോസ്റ്റ് സീറ്റ്സും ഈ ഒരു ഫെബ്രുവരി ബാലറ്റിലാണ് അവർ എടുക്കുക. രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ ഈ ഒരു ബാലറ്റിൽ എടുക്കാൻ സാധ്യതയുണ്ട്. ബാക്കി വരുന്ന അഞ്ഞൂറോ അറുന്നൂറോ പേരെയാണ് അടുത്ത ജൂലൈ ബാലറ്റിൽ എടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബാലറ്റിൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ആദ്യം ഓൺലൈൻ ബാലറ്റ് ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ഓൺലൈൻ ബാലറ്റ് ത്രൂ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മെയിൽ ലഭിക്കുന്നതായിരിക്കും. മെയിൽ ലഭിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ നൽകിയിട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് തീരുമാനം അറിയാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഒരു ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് യു കെയിൽ എത്താനും സാധിക്കും. യു കെയിൽ കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ്ണ അവസരം കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ നെഗറ്റീവ്സ് എന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് പറയേണ്ടത് ഇതിൻ്റെ കാലാവധി രണ്ട് വർഷമാട്ടോ. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ യു കെയിൽ വന്ന് ജോലി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ കുടുംബാംഗങ്ങളെയോ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല എന്നും ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമാണ്. അതേപോലെ തന്നെ പ്രൊഫഷണൽ സ്പോർട്സ് താരമായോ കോച്ചായോ ഒന്നും ഈ വിസയിൽ വന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ നിങ്ങളിവിടെ വന്നിട്ട് പഠിക്കാൻ പറ്റും, ജോലി എന്ത് ജോലികളും ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു പ്രൊഫഷണൽ എഡ്യു ഒരു പ്രൊഫഷണൽ കോച്ചായിട്ടോ സ്പോർട്സ് താരമായിട്ടോ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചെങ്കിൽ ഒരുപാട് പേര് ചിലപ്പോൾ ഈ ഈ യങ് പ്രൊഫഷണൽ സ്കീമിൽ വന്ന് യു കെയിൽ വന്ന് ജോലി ലഭിക്കാതെ തിരികെ പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അതേപോലെ ജോലി ലഭിച്ച് സെറ്റിലായ ആൾക്കാരുണ്ടാവും. അതൊക്കെ ഓരോ ആൾക്കാർ ഭാഗ്യം പോലെ ഇരിക്കും. അതായത് ബാലറ്റ് പേപ്പറിൽ പേര് വന്ന് നമ്മൾ സോറി അതായത് ബാലറ്റിൽ കിട്ടിയാലും ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടി എന്ന് പറയാൻ പറ്റില്ല. യു കെയിൽ വരുന്നൊരു സുവർണാവസരമാണ്, സുവർണാവസരം കിട്ടി എന്ന് പറയാം. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കത് പെർഫോം ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളതൊക്കെ അവനവന്റെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ ഒട്ടേറെ പേര് ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു പതിയായിരത്തി ജോലി ലഭിക്കാതെ തിരിച്ചു പോയ ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു കെയിൽ വന്നൊരു ജോലി ലഭിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജോലി ലഭിക്കുന്നതിനേക്കാളും കൂടുതൽ വിസയുള്ള, സ്പോൺസർഷിപ്പുള്ള ഒരു ജോലി ലഭിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെച്ച് വേണം, അത് വലിയ റിസ്ക്കാണ് എന്ന് മനസ്സിലാക്കി വേണം വരാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പാർട്ട് ഫ്രം that മറ്റ് വിസകളെക്കാൾ വളരെ ചെലവ് കുറഞ്ഞതായതുകൊണ്ട് തന്നെ ഭാഗ്യവും നിങ്ങളുടെ പരിശ്രമവും കൂടി ഒന്നിച്ച് ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിസയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി പതിനേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഇന്ത്യൻ സമയമാണ് ഈ ഒരു ബാലറ്റ് ഓപ്പൺ ആവുകയാണ്. ഫെബ്രുവരി പത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ ബാലറ്റ് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. ഈ ഒരു സ്കീം നിങ്ങൾ പരമാവധി നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള നിങ്ങളുടെ യുവാക്കളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിഷയം, ഈ ഒരു സബ്ജക്റ്റ് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇനി മുപ്പത് വയസ്സ് കഴിഞ്ഞു എന്ന് വിചാരിക്കുക, പേടിക്കണ്ട, നിങ്ങൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തേക്ക്, അവരും രക്ഷപ്പെടട്ടെ. തീർച്ചയായും അണ്ടർലൈൻ ആയിട്ടൊരു വാക്കുകൂടി പറയാണ്, രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ വന്നാൽ ജോലി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതൊക്കെ അവനവന്റെ കഴിവ് പോലെ ഇരിക്കും എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.